എല്ലാവർക്കും നമസ്കാരം. Javar real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഈ വീട് വരുന്നത് നമ്മുടെ തൃശ്ശൂർ ഗുരുവായൂർ പാങ്ങ് സെൻറ്ററിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീട് വരുന്നത്. വീട് 10 സെൻറ്റ് സ്ഥലം, 2800 സ്ക്വയർ ഫീറ്റ് വീട്, 6 ബെഡ്റൂമാണുള്ളത്. നല്ല ലക്ഷറി വീടാണ്. ഫുൾ ഫർണിച്ചർ അടക്കമാണ് ഈ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഓണറായിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. ചേട്ടാ, ഇത് എത്ര സെൻറ്റ് സ്ഥലം? അത് 10 സെൻറ്റ്.
10 സെന്റ് സ്ഥലം.
എത്ര സ്ക്വയർ ഫീറ്റ് വീട്?
വീട് 3000-ന് കുറവാണ്.
എത്ര സ്ക്വയർ ഫീറ്റ് കുറവുണ്ട്?
2500-ന് മേലെ, 2700.
ഇത് ഈ ബെഡ്റൂമാണത്?
ആ, ഇതിപ്പോൾ ഞങ്ങൾ ഒരു സിറ്റ് ഔട്ട് പോലത്തെ മറ്റേ ഇതുപോലെ ഉപയോഗിക്കും, വിസിറ്റിംഗ് ഹാൾ. രണ്ട് വിസിറ്റിംഗ് ഉണ്ട്, അറ്റാച്ച്ഡ് ആണ്.
ഇത് അറ്റാച്ച്ഡ് ആണത്? ഇത് ഹാളല്ലേ ചേട്ടത്?
ആ, ഇത് മെയിൻ ഹാള്.
ഇത് മെയിൻ ഹാളല്ലേ?
ആ, മെയിൻ ഹാള്, TV, അത് കംപ്ലീറ്റ് CCTV surround complete ഉണ്ട്. നാല് ഭാഗം ഫുള്ളായിട്ട് നാല് ഭാഗം കാണാം.
വീട് ഫുള്ളായിട്ട് കാണാൻ പറ്റുന്ന CCTV അല്ലേ? ഇത് ഡൈനിങ് വരുന്നില്ലേ?
ആ, ഇത് ഡൈനിങ് ഹാള്. ഇത് അത് റൂം.
ഇത് പിന്നെ ഒരു ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡ് അല്ലേ?
അറ്റാച്ച്ഡ് ആണ്.
നമ്മൾ പിന്നെ ഹാളിൽ നിന്ന് വേറെ ബെഡ്റൂമിലേക്ക് പോകണം അല്ലേ?
ഹാളിൽ ആ, ഒരു റൂമിൽ ഒരു റൂം, ഇത് ഒരു റൂം അത്.
റൂംസ് കംപ്ലീറ്റ് AC ആണോ?
ആ, ഫുള്ള് AC, എല്ലാ AC എല്ലാ സൗകര്യമുണ്ട്. ഒന്ന് രണ്ടെണ്ണം കുറവുണ്ട്.
എത്ര AC ഉണ്ട് റൂമിൽ?
റൂമില് രണ്ട് റൂം.
ഇനി നമ്മൾ അടുക്കളയിലേക്ക് പോകാം അല്ലേ? അടുക്കള എല്ലാ വർക്കും കഴിഞ്ഞിട്ടില്ല? ഇന്റീരിയർ വർക്കും എല്ലാം കഴിഞ്ഞാണ്, കബോർഡ് വർക്ക് അല്ലേ?
ആ, എല്ലാ എല്ലാ പരിപാടിയും. ഇതൊരു അടുക്കള, പിന്നെ അപ്പുറത്തൊരു അടുക്കള. ഇത് ആ ആ അതെ അതെ അതെ.
ഇത് പുകയിലെ തടുപ്പിൻ്റെ സംഭവം അല്ലേ? ഓക്കെ ഓക്കെ. ഇത് ചെറിയൊരു വർക്ക് ഏരിയ മതി അല്ലേ?
ആ, ഇത് വർക്ക് ഏരിയ, കിച്ചൺ, നമ്മൾ ടാബ്ലറ്റ് ഇട്ട് ഭക്ഷണം കഴിക്കും.
ഇവിടെ ഇല്ലേ കിണർ? ആ, കിണർ.
കിണറുണ്ട്.
ഓക്കെ ഓക്കെ. നല്ല വെള്ളമല്ലേ കിട്ടണത്?
ഓ.
ചേട്ടാ, അത് നല്ല വെള്ളം കിട്ടണതല്ലേ?
അതെ, നല്ല വെള്ളം കിട്ടുന്ന കിണറാണ്. വെള്ളമുണ്ട്. പിന്നെ ബാക്ക് സൈഡിൽ ഇരിക്കാനും അലക്കിടാനും വാഷിംഗ് മെഷീൻ വെക്കാനും മേലെയുണ്ട് കാര്യങ്ങൾ.
എല്ലാ സൗകര്യം ഉണ്ടല്ലേ?
ആ, നല്ല സേഫ്റ്റി ആക്കി എല്ലാം ഡ്രസ് ചെയ്ത് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്.
ഫുള്ള് ഡ്രസ്സ് ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ ചേട്ടാ, ഇനി നമുക്ക് മുകളിൽ പോവാം അല്ലേ?
ആ, മേലെ.
ചേട്ടാ, വെളിച്ചം കിട്ടാനുള്ള മുകളിൽ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, മേലെ നടിയിലേക്ക് മേടിച്ചിട്ട് സംവിധാനമുണ്ട്.
വെളിച്ചം കിട്ടാനായിട്ട് സംവിധാനം. മുകൾ ഭാഗത്ത് കംപ്ലീറ്റ് LED ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ, കംപ്ലീറ്റ് ഇല്ലേ.
ഇത് മുകൾ ഭാഗത്തെ ഹാളല്ലേ?
ആ, മോൾ ഭാഗത്തെ ഹാള്. ഇവിടെ ഇസ്തിരി ഇടാൻ സ്ഥലം, ഇരിക്കാൻ സ്ഥലം.
മുകൾ ഭാഗത്ത് എത്ര ബെഡ്റൂം ഉണ്ട്?
മൂന്ന് ബെഡ്റൂം.
മുകൾ ഭാഗത്ത് മൂന്ന് ബെഡ്റൂം ഉണ്ട്.
അതെ.
ഇത് അറ്റാച്ച്ഡ് അല്ലേ അത്?
ഇത് അറ്റാച്ച് അല്ല, ഒരെണ്ണം മാത്രം അറ്റാച്ച് ആണ്.
ചേട്ടാ, ഇത് അറ്റാച്ച്ഡ് ആണോ അത്?
ആ, ഇത് അറ്റാച്ച്ഡ് ആണ്.
ഇത് വേറെ റൂം അല്ലേ?
ആ.
ഇത് അറ്റാച്ച്ഡ് ബെഡ്റൂം അല്ലേ?
ആ, വലിയ ബെഡ്റൂം.
ഇതിൽ ഡ്രസ്സിംഗ് റൂം ഉണ്ടല്ലേ?
ഡ്രസ്സിംഗ് റൂമുണ്ട്.
ചേട്ടാ, ഇത് ഓപ്പൺ ടെറസ് അല്ലേ?
ആ, അത് ഓപ്പൺ ഡ്രസ്.
ഫുള്ള്.
ഇത് അലക്കിടാനും വാഷിംഗ് മെഷീൻ, ഇവിടെ വേണമെങ്കിൽ ഫംഗ്ഷനൊക്കെ സ്ഥലമുണ്ടല്ലോ.
പിന്നെ സോളാർ വയ്ക്കാനായിട്ട്.
പിന്നെ മേലെ സോളാറിനുള്ള പ്രൊവിഷൻ എല്ലാതും ഉണ്ട്.
ഓക്കെ.
സോളാറിന്റെ എല്ലാ സംഭവം ചെയ്തിട്ടുണ്ട് മേലെ.
ഇതിൽ ബാത്റൂം അല്ലേ?
ആ, അതിലൊരു ബാത്റൂം ഉണ്ട്.
ഇത് മോൾ ഭാഗത്തെ ഓപ്പൺ സിറ്റ് ഔട്ട് അല്ലേ?
ആ, ഓപ്പൺ സിറ്റ്. ഇവിടെ ഇരിക്കാനും കാറ്റ് കൊള്ളാനൊക്കെ നല്ല സൗകര്യമാണ്. ഇനി വേണമെങ്കിൽ മേലൊക്കെ പോളി കാർബൺ ചെയ്താൽ നല്ല രസമുണ്ടാവും ഫ്രണ്ടിലേക്ക്.
ചേട്ടാ, മുറ്റത്തൊക്കെ ഫുള്ള് ടൈൽ വിരിച്ചിട്ടുണ്ടല്ലേ?
കംപ്ലീറ്റ്.
ഫുള്ള് ടൈൽ വിരിച്ചിട്ടുണ്ട്.
ചുറ്റി പുറം ടൈലുണ്ട്, ഇന്റർലോക്ക്.
ഇതെന്താ പറഞ്ഞ ചേട്ടത്?
ഇത് നമുക്കൊരു ഔട്ട് ഹൗസ്. ഇതിൽ രണ്ട് റൂം, ഒരു കിച്ചൺ, രണ്ട് ബാത്റൂം.
ഡ്രൈവേഴ്സിനൊക്കെ താമസിക്കാൻ സൗകര്യം ഉണ്ടല്ലേ?
ആ, വിസിറ്റേഴ്സ് പുറത്തുനിന്ന് വന്നവരൊക്കെ താമസിക്കാം.
താമസിക്കാൻ സൗകര്യമുണ്ട്. ഓക്കെ. ഇത് എവിടെയാ ചേട്ടാ കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നത്?
ലൊക്കേഷൻ പാങ്ങ്, തൃശ്ശൂർ പാങ്ങ്, പൂത്തൂര്. പൂത്തൂരിന്ന്
പാങ്ങ് സെന്ററിന് എത്ര ദൂരമുണ്ട്?
1 കിലോമീറ്റർ കാക്കശ്ശേരി.
ഗുരുവായൂർക്ക് എത്ര ദൂരമുണ്ട്?
ഗുരുവായൂരിന്ന് 4 കിലോമീറ്റർ.
4 കിലോമീറ്റർ. 10 സെന്റ് സ്ഥലം അല്ലേ?
ആ, 10 സെന്റ് സ്ഥലം. മതിൽ കംപ്ലീറ്റ് കോൺക്രീറ്റ് ആണ്. 6 ഇഞ്ച് കോൺക്രീറ്റ്.
പിന്നെ വീട് എന്താ പില്ലറിൻ്റെ കാര്യം പറഞ്ഞത്?
ആ, വീടില് 16 പില്ലറാണ്, കംപ്ലീറ്റ് പില്ലറാണ്.